ഹായ്, പേരെന്നാടാ കുട്ടാ?
ഹായ്. ക്രിസ്റ്റ.
ക്രിസ്റ്റ. എത്ര വയസ്സുണ്ട് ക്രിസ്റ്റയ്ക്ക്?
ഏഴ്.
മിടുക്കി. എവിടെയാ വീട്?
നെല്ലിയാളം.
ഉം, പാട്ടവയല അടുത്തല്ലേ?
ആ, പാട്ടവഴി.
ക്രിസ്റ്റയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു വന്നത്?
പനിയും ഭയങ്കരമായ ചുമയും കഫക്കെട്ട് കൂടുതലായിട്ടായിരുന്നു വന്നത്.
ചുമ. വിട്ടു വിട്ടിങ്ങനെ പനി വരുമായിരുന്നു അല്ലേ?
ആ, വിട്ട് വിട്ട് പനി വരുമായിരുന്നു.
ഉം,
പിന്നെ കഫക്കെട്ട് കൂടുതലായിരുന്നു.
കൂടുതലായിരുന്നു. നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്ത് കുറേ ഫുഡ്, പൊടി ഇതിനൊക്കെ അലർജി ഉള്ളതായിട്ട് കണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
ആ, അതിൽ എങ്ങനെ കൃത്യമായിരുന്നോ? ആ ഫുഡൊക്കെ ഒഴിവാക്കിയപ്പോൾ തന്നെ കുറേ വ്യത്യാസം വന്നോ?
കുറേ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ കുറഞ്ഞിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട് കുഴപ്പമൊന്നുമില്ല.
കുറഞ്ഞു. ഉം, ഉം. ചുമയും കഫക്കെട്ടും ഒക്കെ കുറഞ്ഞിട്ടുണ്ടല്ലേ?
കുറഞ്ഞിട്ടുണ്ട്. ആദ്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിൽ നിന്ന് ഞങ്ങളും ഭയങ്കര സന്തോഷത്തിലാണ്.
ഉണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം.
അതെ.
നമ്മൾ മോക്ക് ഇമ്മ്യൂണോതെറാപ്പി ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര നാളായി?
ഇപ്പം രണ്ട് മാസം ആകുന്നു.
രണ്ട് മാസമായിട്ടേ ഉള്ളൂ.
ആ, രണ്ട് മാസമായിട്ടേ ഉള്ളൂ.
ഉം. മോക്ക് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും വേദന എടുത്തോ കൊച്ചിന്? ഇല്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലേ? കയ്യിലിങ്ങനെ പടം വരയ്ക്കുന്ന പോലെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഉം.
എന്നിട്ട് അതിൻ്റെ ഒരു തുള്ളിമരുന്ന് തരുന്നില്ലേ കുഞ്ഞിന്? അതെടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? അതിന് കയ്പ്പ് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല.
മധുരമുണ്ട്.
മധുരമുണ്ട്, ചെറിയൊരു മധുരമുണ്ടല്ലേ? അതുകൊണ്ട് കൊച്ചിന് എടുക്കാൻ ഇഷ്ടമാണോ? ആ, നമ്മൾ നമ്മുടെ പ്രതിരോധ ശക്തിയെ സ്ട്രെങ്തൻ ചെയ്യുവാണ് കേട്ടോ അതുകൊണ്ട് ചെയ്യുന്നത്. ഇമ്മ്യൂണിറ്റി ഉപയോഗിച്ച് തന്നെ നമ്മൾ ഈ അലർജിയെ മാറ്റിയെടുക്കുവാണ്. പിന്നെ കുഞ്ഞിന് രണ്ട് ഇഞ്ചക്ഷൻ തന്നായിരുന്നല്ലോ അല്ലേ? എവിടെ ഇഞ്ചക്ഷൻ എടുത്തേ?
ഇവിടെ.
ഇവിടെ. അതിന് വേണ്ടി എടുത്തോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട്. കൊച്ചു കരഞ്ഞോ? ഒന്നുമില്ല, മിടുക്കി കുട്ടിയായിരുന്നു. ആ, അതുകൊണ്ടാണ് ക്രിസ്റ്റയുടെ വീഡിയോ തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്. എന്തായാലും ഒത്തിരി സന്തോഷം. ഇപ്പം ഇതുപോലെ ഒരു ഒരുപാട് കുട്ടികൾക്ക് ഈ അലർജി മൂലമുള്ള പ്രശ്നം പ്രശ്നം ഒരുപാട് കുഴപ്പങ്ങളുണ്ടാക്കുന്നുണ്ട്. ചിലർക്ക് മൂക്കടപ്പ്, തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, ചിലർക്ക് ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ, വീസിങ്. ഈ ചുമ ഇങ്ങനെ വീണ്ടും നീണ്ടു നിൽക്കും. അത് ഇടയ്ക്കിടയ്ക്കെല്ലാം നമുക്ക് പനി ഉണ്ടാക്കും. എന്നും ഒരു ഒരാഴ്ച കൂടുമ്പോഴത്തേക്കും പനിയായിട്ട് അഡ്മിറ്റ് ആകേണ്ടി വരുന്നു. റെക്കറൻ്റ് ആയിട്ട് ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, അത് ചിലപ്പോൾ ന്യൂമോണിയ ആയിട്ട് മാറും. കുഞ്ഞുങ്ങൾക്ക് ന്യൂമോണിയ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ അറിയത്തില്ല. തീരെ പൊടി കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പനി പോലും ഉണ്ടാവണമെന്നില്ല. അവരുടെ റെസ്പിറേറ്ററി റേറ്റ് പതുക്കെ ഇങ്ങനെ കൂടാൻ തുടങ്ങും. പിന്നെ ഈ ചെസ്റ്റ് ഇൻഡ്രോയിങ് എന്ന് പറയും. നമ്മുടെ ചെസ്റ്റിൻ്റെ റിബ്സിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ കുഴിഞ്ഞു പോകുന്നതായിട്ട് കാണും. അതൊക്കെ വളരെ സബ്റ്റിലായിട്ടുള്ള സൈൻസാണ്, കൃത്യമായിട്ട് ചിലപ്പോൾ മനസ്സിലായിന്ന് വരത്തില്ല. അപ്പോൾ ഈ കുഞ്ഞു പിള്ളേർക്ക് അലർജി ഇങ്ങനെ ഉണ്ടായിരിക്കുന്നിടത്തോളം അവർക്കിത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈ റെക്കറൻറ്റ് ഇൻഫെക്ഷൻസ് തന്നെ കുഞ്ഞുങ്ങളുടെ ശ്വാസകോശത്തെ ഒരുപാട് ദോഷകരമായിട്ട് ബാധിക്കും. അത് എത്ര പ്രായമായിരുന്നാലും ചിലപ്പോൾ മാറാതെ നിൽക്കുകയും അത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു ഡാമേജിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് തുടക്കത്തിലേ തന്നെ അലർജി കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കുന്നത്. കുഞ്ഞുങ്ങളിലാവുമ്പോഴത്തേക്കും അത് എടുക്കുന്നത് കൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ മോക്ക് ഇതിൻ്റെ ഇൻഹേലർ മരുന്ന് തന്നിട്ടില്ലായിരുന്നോ, വലിക്കാനായിട്ടുള്ള മരുന്ന്? അതെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഒരു പി പി പോലത്തെ സാധനം അല്ലേ? ആ മിടുക്കിയായിട്ട് എടുക്കുന്നുണ്ടായിരുന്നല്ലോ അല്ലേ?
ഉണ്ട്.
ഇൻഹേലർ മരുന്നാണ് ശരിക്കും പറഞ്ഞാൽ കഴിക്കുന്ന ഗുളികയേക്കാൾ നല്ലതും എഫക്റ്റീവും ഡോസ് കുറഞ്ഞതും. പിള്ളേർക്കൊക്കെ പലപ്പോഴും അതെടുക്കാൻ പറയുമ്പോഴത്തേക്കും അച്ഛനമ്മമാർക്കൊക്കെ ഭയങ്കര പേടിയായി, ഇതെന്തോ ഡോസ് കൂടിയതല്ലേ, അത് ഭയങ്കര എൻഡ് സ്റ്റേജിൽ കൊടുക്കുന്നതല്ലേ, അതിന് അഡിക്ഷൻ ഉണ്ടാവുമോ? വാസ്തവത്തിൽ അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ ചുമയുള്ളപ്പോഴത്തേക്കും നമ്മൾ ആ ഇൻഹേലർ മരുന്ന് എടുക്കുന്നതാണ് മറ്റ് ഗുളികകളേക്കാൾ നല്ലതും എഫക്റ്റീവും ഡോസ് കുറഞ്ഞതും. അതിൻ്റെ കവറെ നോക്കിയെന്ന് അറിയാം, മാക്സിമം ഇരുന്നൂറ് എം സി ജി മൈക്രോഗ്രാം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് പോയിൻറ്റ് ടു മില്ലിഗ്രാം ആണ്. അപ്പം ഡോസ് വളരെ കുറവാണ്. മാത്രമല്ല ഇത് ശ്വാസകോശത്തിൽ മാത്രമേ ചെല്ലുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബ്ലഡിൽ അലിഞ്ഞ് ചേരുന്നില്ലാത്തത് കൊണ്ട് അതിന് സൈഡ് ഇഫക്റ്റും തീരെയില്ല. ബാക്കിയുള്ള മരുന്നുകളെല്ലാം കഴിക്കുന്ന ഗുളികകൾ നമ്മൾ ബ്ലഡിൽ അലിഞ്ഞ് ചേർന്ന് അതിൻ്റെ ഒരു നാലിലൊന്ന് ഭാഗമേ ചിലപ്പോൾ ശ്വാസകോശത്തിലെത്തുള്ളൂ. ഇതിപ്പോൾ നമ്മളൊരു മുറിവിൽ ഓയിൻമെൻറ്റ് പുരട്ടുന്ന പോലെ കറക്റ്റ് സൈറ്റിലാണ് ആക്ട് ചെയ്യുന്നത്. പിന്നെ ഈ മരുന്നും ഇൻഹേലർ നമുക്ക് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാം, അലർജി പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്ത് കഴിയുന്നതോടെ. അതോടുകൂടി നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് മുക്തി പ്രാപിക്കാം, മെഡിസിൻ ഡിപ്പെൻഡൻസ് മാറ്റുകയും ചെയ്യാം. എന്തായാലും ഒത്തിരി സന്തോഷം ഇങ്ങനെ ക്രിസ്റ്റയുടെ അനുഭവം പങ്കുവയ്ക്കാൻ കാണിച്ച മനസ്സിന്. നിങ്ങളുടെ നമ്പറാണല്ലോ അല്ലേ ഈ eight three double zero three zero three one two four.
അതെ അതെ.
ആരെങ്കിലും പേരൻസ് അവരുടെ ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയാനായിട്ട് വിളിക്കുവാണെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണേ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, തീർച്ചയായും.
അപ്പോൾ അലർജി ടെസ്റ്റിനെ പറ്റി ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റി അറിയാനായിട്ട് ഞാൻ എൻ്റെ അപ്പോയിൻമെൻറ്റ് നമ്പറിലും ഇതിൽ കാണിച്ചിട്ടുണ്ട്. Okay, thank you so much.
Thank you, thank you sir.
Okay, thank you, thank you sir.